കണ്ടതിനും കേട്ടതിനും മരുന്ന് കഴിക്കുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ച് ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്ന കാര്യത്തിൽ മലയാളികൾ കുറച്ചും കൂടി മുൻപന്തിയിലാണ്. ഈ ആന്റിബയോട്ടിക്കുകൾ അമിതമായി കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശരീരത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ചില രോഗകാരികൾ ആന്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കാനുള്ള ശേഷി വരെ നേടിക്കഴിഞ്ഞു. ഈ അടുത്ത് I C M ആറിന്റെ ഒരു പഠനം വന്നിട്ടുണ്ട്. ചില അസുഖങ്ങൾക്ക് ആന്റിബയോട്ടിക് മരുന്നുകൾ ഫലം കാണുന്നില്ല എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. Welcome back to World Malayali. Urinary infection, pneumonia, രക്തത്തിലെ അണുബാധ തുടങ്ങിയ ചില ചില രോഗങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമാകുന്നില്ല എന്നാണ് I C M ആറിന്റെ പുതിയ പഠനത്തിൽ പറയുന്ന ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഇന്ത്യയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്നും അതേപോലെ തന്നെ വിവിധ ക്ലിനിക്കുകളിൽ നിന്നും ഒരുപാട് ഡാറ്റകൾ നമ്മുടെ I C M R collect ചെയ്തിരുന്നു. ഈ ഡാറ്റകൾ വിശദമായി പഠിച്ചതിന് ശേഷമാണ് I C M ആറിന്റെ പഠന റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നത്.
സാധാരണയായി ഉപയോഗിക്കുന്ന ചില രോഗങ്ങൾക്കുള്ള ആന്റിബയോട്ടിക്കുകൾക്കുള്ള പ്രതിരോധം ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്ന അണുക്കൾ ആർജിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അതായത് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് രോഗകാരികൾ നേടിക്കഴിഞ്ഞുവെന്ന്. ആന്റിബയോട്ടിക് പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയ അണുബാധകൾ മൂലം ആഗോളതലത്തിൽ പ്രതിവർഷം ഏഴ് ലക്ഷം പേർ മരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആന്റി മൈക്രോബിയൽ മരുന്നുകളോട് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളുടെ പ്രതിരോധത്തെ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് വിളിക്കുന്നു. ഇത് നിശബ്ദ പാൻഡമിക്കായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം നാല് പോയിന്റ് ഒൻപത് അഞ്ച് ദശലക്ഷം ആളുകൾ ആന്റിബയോട്ടിക് പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയ അണുബാധ മൂലം മരിച്ചു. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഇപ്പോൾ എച്ച് ഐ വി അല്ലെങ്കിൽ മലേറിയ അണുബാധ മൂലമുണ്ടാകുന്ന മരണങ്ങളേക്കാൾ കൂടുതൽ മരണങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തെക്കുറിച്ചുള്ള പൊതുജന അവബോധവും പെരുമാറ്റമാറ്റവും സൃഷ്ടിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ലോക ആന്റി മൈക്രോബിയൽ അവബോധ വാരം ആചരിക്കുന്നു. പൊതുജനങ്ങൾക്കിടയിൽ സമ്പൂർണ്ണ ആന്റിബയോട്ടിക് സാക്ഷരത രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ കൈവരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. ആന്റിബയോട്ടിക്കുകൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഡോക്ടറുടെ കുറിപ്പോടെയേ കഴിക്കാവൂ എന്ന് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കേണ്ടത് ഇനി വരുന്ന കാലങ്ങളിൽ അത്യാവശ്യമാണ്. ഇത് മറ്റുള്ളവരുമായി പങ്കിടരുത്. പൊതുസ്ഥലങ്ങളിലോ ജലാശയങ്ങളിലോ വലിച്ചെറിയരുത്. അല്ലാത്ത പക്ഷം ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തിന് കാരണമാകും.
ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവന്നിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യ വകുപ്പ് ആന്റിബയോട്ടിക്കുകൾ രോഗികൾക്ക് അധികമായി കൊടുക്കാതിരിക്കാനുള്ള കരുതലും നമ്മുടെ കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് എടുത്തിരുന്നു. കൂടുതൽ അപ്ഡേഷനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank.